Hello guys, welcome back to Twin Stars. Twin സ്റ്റാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. അതിലേക്ക് പറയാൻ പറ്റില്ല, അപ്പൊ ഇതിലേക്ക് വന്ന് പറയട്ടെ. അപ്പൊ
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മുടെ ഏഹ്, ഇന്ന് നമുക്കൊരു സർപ്രൈസിങ് വ്ളോഗാണ്.
ഹേയ് സർപ്രൈസിങ്ങോ? ഇഞ്ചു ചേച്ചി ഇഞ്ചു ഇഞ്ചു ചേച്ചി അഞ്ചു ചേച്ചിയുടെ ഇംഗ്ലീഷ് അത്ര പോരാ കേട്ടോ. അപ്പം നമ്മളിന്നൊരു സർപ്രൈസ് ആയിട്ടൊരു ബർത്ത്ഡേ പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതിന്റെ പാർട്ടി
അപ്പം നിങ്ങൾ വിചാരിക്കും വലിയൊരു പാർട്ടി ആയത്, ചെറിയൊരു പാർട്ടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അങ്ങനെയല്ല ഗൈസ്, ഇത് നമ്മുടെ അച്ഛന്റെ പിറന്നാളാണ്, കണ്ണച്ഛന്റെ പിറന്നാളാണ്. അപ്പം ഏഹ്, എന്താ പറയുക, എല്ലാ വർഷവും അച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന ഒരു കേക്ക് കട്ടിങ്ങും ഒരു ചെറുതായിട്ടൊന്ന് സർപ്രൈസ് ഇതൊക്കെ ചെയ്യുന്ന ഒരു പരിപാടി നമുക്കുണ്ട്. അച്ഛൻ്റെ അല്ല അമ്മയുടെ എല്ലാവരുടെയും അങ്ങനെ ചെയ്യാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നം- അച്ഛന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന സമയമൊക്കെ ആയിരുന്നു. നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തിരുന്നത്. അപ്പം ഇപ്രാവശ്യം നമ്മൾ ഇന്നലെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. വീട്ടിലേക്ക് വന്നിട്ട് ഏഹ് അച്ഛൻ പറഞ്ഞെന്താണ്,
നൈസായിട്ട് അങ്ങോട്ട് ഇപ്പം ഞാൻ പിറന്നാളൊക്കെയാണ്, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വായോട്ടാന്നൊക്കെ പറഞ്ഞ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അഞ്ചു പറഞ്ഞു നാളെ മോളുടെ എക്സാമിൻ്റെ മോഡലൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, വരാൻ പറ്റില്ല അച്ഛൻ നോക്കട്ടെ, അവള് പഠിച്ചു കഴിഞ്ഞെങ്കിൽ വരാന്നൊക്കെ പറഞ്ഞ് അച്ഛനെ ആക്ഷേപിച്ചു അധിക്ഷേപിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ പ്രതീക്ഷകളൊക്കെ പ്രതീക്ഷകളൊക്കെ തല്ലി ഉടച്ച് വിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ ദേ ഇന്നൊന്ന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാന്ന് വെച്ചു. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാന്തുവിന്റെയും പിറന്നാൾ ഓൾറെഡി കഴിഞ്ഞു, അവളെ ഡേറ്റ് കഴിഞ്ഞു, നാളാണ് വരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും രണ്ടുപേരുടെയും കൂടെ പിറന്നാൾ നമുക്ക് ഇന്ന് സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നു.
ഒരുമിച്ച് ഒരുമിച്ച് കേക്കൊക്കെ കട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്.
യെസ്. അപ്പൊ ഗൈസ്, നമുക്കിനി ഫസ്റ്റ് തന്നെ എന്താണ് ഗിഫ്റ്റ് എന്നൊന്നും അറിയില്ല, എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങണം.
ഒന്നുമില്ല, ഡ്രസ്സ് തന്നെ, അതാണ് ഗിഫ്റ്റ്.
ഡ്രസ് ഡ്രസ്സ് ആ ഞാൻ ആദ്യം വിചാരിച്ചത് അച്ഛന് ഒരു ആ, എന്താ പറയാ, രക്തചന്ദനത്തിന്റെ ഒരു മാല വെള്ളിയിൽ കെട്ടിക്കൊടുക്കാൻ, അതായത് ഏട്ടന്റെ കഴുത്തിൽ കിടക്കുന്ന വെള്ളിയുടെ മാലയില്ലേ,
പ്രധാ ഡ്രസ്സാണ്. രക്തചന്ദനാണ് രുദ്രാക്ഷാണത്?
രുദ്രാക്ഷല്ല, രക്തചന്ദനം. അതായത് രുദ്രാക്ഷം അച്ഛന് പറ്റില്ല, കാരണം രുദ്രാക്ഷം ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെതായ രീതിയിൽ വ്രതവും കാര്യങ്ങളൊക്കെ കൊണ്ടുനടക്കണം.
രക്തചന്ദനം, അത് രക്തചന്ദനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ രക്തചന്ദനത്തിന്റെ കായാണോ എടുക്കുക മാലയിട്ടാൻ?
ആ കായായിരിക്കും.
ആ ആ ആ ശരി, ഞാൻ വിചാരിച്ചു.
അപ്പോ ആ, അതുപോലെ എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു അമ്മയ്ക്കത് അച്ഛനത് ഇഷ്ടമല്ലാന്ന്.
അതെ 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 അതെ. അപ്പൊ അച്ഛന് വേറെ എന്തെങ്കിലും ചെയ്തെടുക്കാന്നാണ് വിചാരിക്കുന്നത്. പി ആ അപ്പൊ ഇനിയിപ്പോ എന്തുട്ടാ, ഇനിയിപ്പൊ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോണം.
പർച്ചേസ് ചെയ്യാൻ പോവാ.
അച്ഛനും അവൾക്കും ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോണം. ഇത് പാറുമോള് ഷൂളിന്ന് വന്നിട്ടുണ്ട്. ആ അപ്പൊ ഞങ്ങൾക്കും അച്ഛൻ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് ഇറങ്ങണം. സാന്ദ്രയ്ക്കും എന്തെങ്കിലും വാങ്ങിക്കണം. സാന്ദ്രയ്ക്ക് വാങ്ങിക്കാനായിട്ട് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം അവൾക്ക് ടോപ്പോ ചുരിദാറോ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല. അപ്പൊ എന്തെങ്കിലും വല്ല റണ്ണിങ് മെറ്റീരിയൽ സംതിങ് എന്തെങ്കിലും നോക്കണം. അപ്പൊ അത്രയല്ലേ ഉള്ളൂ. അപ്പൊ എന്തായാലും അച്ഛനൊരു ബമ്പർ പാർട്ടി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു.
യെസ്, നമുക്ക് പർച്ചേസിങ് ആൻഡ് സെലിബ്രേറ്റിംഗ് വീഡിയോയിലേക്ക് പോകാം.
അച്ഛൻ സർപ്രൈസ് ആവുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അച്ഛൻ എക്സ്പെക്ട് ചെയ്യും എന്തായാലും.
അതെ,
എല്ലാ പ്രാവശ്യം നടത്തണോണ്ട് കുറച്ചെങ്കിലും എക്സ്പെക്ട് ചെയ്യും.
അച്ഛൻ എക്സ്പെക്ട്.
നമുക്ക് എക്സ്പെക്ട്
അപ്പൊ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളച്ഛനപ്പോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണല്ലോ അച്ഛന്. അപ്പൊ അതിന് വേണ്ടിട്ട് പോവാണ് കേട്ടോ. കീത്തു പാറൂസ് സ്കൂളിൽ പോയിരിക്കാണ്.
മോൻ്റെ
അയ്യോ, പാറൂസ് സ്കൂളിൽ പോയിരിക്കാണ്. കീത്തു നിഖിലിന് വേറെ കുറച്ച് ആവശ്യങ്ങൾക്ക് കൊടുങ്ങല്ലൂർ പോയിരിക്കുക. അപ്പൊ അവർ ആ കാറിൽ പോയി. ടൂ
എല്ലാവർക്കും ആ ഫോൺ ഒരുമിച്ച് പോയാൽ മതിയായിരുന്നു.
ആ അതെ, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് പോവാണ്ടിരുന്നതിന്റെ കാര്യം, നമുക്ക് വേറെ കുറെ കാര്യങ്ങളുണ്ട്. അതായത് എല്ലായിടത്തേക്കും ഒരുമിച്ച് പോവാന്ന് ലേറ്റ് ആവും. മൂന്ന് മണിയാകുമ്പത്തിന് പാറുവിനെ പിക്ക് ചെയ്യണം. അപ്പം അവർക്ക് രണ്ട് രണ്ട് പാർട്ടായി പോയി കഴിഞ്ഞാൽ വേഗം കാര്യങ്ങൾ കഴിയുമല്ലോ.
ആ, അവർക്ക് മറ്റേ ഇവിടേക്ക് പോണല്ലോ അല്ലേ?
പാറുവിനെ മോഡൽ എക്സാമിന് പഠിപ്പിച്ചിട്ട് വേണം നമുക്ക് ഇന്ന് വൈകുന്നേരം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് മൂന്ന് മണിക്ക് നമുക്ക് തിരിച്ചെത്തണല്ലോ. അപ്പം എന്താ വാങ്ങിക്ക അച്ഛനെന്ന് ഇങ്ങനെ വിജയ. പക്ഷെ ആള് അച്ഛൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അച്ഛൻ അച്ഛനിങ്ങനെ എക്സ്പെക്ട് ചെയ്യും. അതായത് വല്ല ഉണ്ടാവോ, വല്ല കേക്കും കൊണ്ട് വരുമോ പിള്ളേര്, സമ്മാനങ്ങളൊന്നുമല്ല കേക്കും കൊണ്ട് പിള്ളേര്. അപ്പൊ ഇന്നലെ വീട്ടിലേക്ക് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്റെ പിറന്നാളാണെന്ന്, നാളെ നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം അങ്ങനൊക്കെ അച്ഛൻ പറഞ്ഞിട്ടോ. അപ്പൊ എന്താ എന്താ അച്ഛന് മേടിക്കുക? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് പിറന്നാൾ ആഘോഷിച്ചപ്പോ അച്ഛന് ഫ്രെയിം അല്ല കേട്ടോ നമ്മ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചു കൊടുത്ത അച്ഛന്.
കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യമല്ലേ?
ആ കഴിഞ്ഞ പ്രാവശ്യം എന്താ ആഘോഷിച്ചില്ലേ നമ്മള്?
ഓർമ്മയില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തിന് എനിക്ക് ഓർമ്മയില്ല അച്ഛന്റെ പിറന്നാൾ കേട്ടാ. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും
ഫ്രെയിം കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം.
വാങ്ങിച്ചു കൊടുത്തത്. ഇപ്രാവശ്യം ഞങ്ങൾ എന്താ വിചാരിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും വിചാരിച്ചിട്ടില്ല. അച്ഛന് ഷർട്ടും മുണ്ടെടുത്ത് കൊടുക്കണം എന്ന് അറിയാം. അപ്പൊ എനിക്ക് സഞ്ജു എന്നെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയാ, എന്തെങ്കിലും ഷർട്ടും മുണ്ടും അച്ഛനെടുത്ത് കൊടുക്കണം, ഞങ്ങക്ക് പോണ വഴിക്ക് ചാന്തുവിനെ എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പൊ ചാന്തുവിന്റെ കയ്യിൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് സഞ്ജുവിന്റെ സഞ്ജു വിളിച്ചിട്ടുണ്ടായിരുന്നു വൈകിട്ട്. അപ്പൊ ദേ നമ്മ പോവാണ്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അച്ഛന് കഴുത്തിലിടാൻ ഇതുപോലത്തെ ഒരു മാല മേടിച്ചു കൊടുത്താലോന്ന്. പക്ഷെ ഞാൻ അച്ഛൻ ഇതുവരെ ഇങ്ങനെ ഒരു സാധനം ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അറിയില്ല അച്ഛൻ ഇടുമെന്നുള്ളത്. അപ്പം ജസ്റ്റ് നൈസായിട്ട് അമ്മേനെ ഒന്ന് വിളിച്ചു ചോദിക്കണം. എനിക്ക് അമ്മയുടെ ഓഫീസിൽ പോകേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കടക്കാം, വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം, നമുക്ക് കാണാം എന്തൊക്കെയാണ് വാങ്ങിക്കുന്നതെന്നൊക്കെ. നല്ല പൊരി വെയിലാണ്. നമ്മളെ ഈ സ്ഥലം എന്നൊക്കെ പറയണത് എന്താ പറയാ, ആ ഏറ്റത്തൊക്കെ റോഡായിരുന്നു കേട്ടോ. ആ സൈഡിൽ കൂടെ പോയ പുഴയൊക്കെ നല്ല വ്യക്തമായിട്ട് കാണായിരുന്നു.
ഇപ്പൊ ഈ ഇത് നീ ഇവിടെ മാറിയതിന് ശേഷം പിന്നെ വന്നിട്ടില്ലല്ലോ ഇതില്.
ആ റോഡ് ആ
റോഡ് ഈ അടുത്തേക്കാക്കി. നമ്മ ആദ്യം അതിലേ പോയിരുന്നത്. ഇതിപ്പോ ഇവിടെ പഞ്ചായത്ത് കഴിയണ തന്നെ ഈ റേഞ്ച് സൈഡിൽ കൂടിയാ.
വെച്ചിട്ടുണ്ടെങ്കിൽ വെയില് നമുക്ക് സഹിക്കാൻ പറ്റാത്ത വെയിലാണ്. എനിക്ക് അറിയില്ല എങ്ങനെയാണ് എങ്ങനെയാണ് ആൾക്കാരൊക്കെ. ഊഫ്. അപ്പം എന്താണ്, അച്ഛന് വേണ്ടിയിട്ട് ഷർട്ടും മുണ്ടും നോക്കാനായിട്ട് ആദ്യം പോയത്. അപ്പോൾ സഞ്ജുനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്നോട് എടുക്കാനാണ് പറഞ്ഞത്. ചാന്തു ഉണ്ടായിരിക്കും എന്തായാലും ബർത്ത്ഡേ ഫംഗ്ഷൻ. അപ്പോൾ ചാന്തുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നോട് ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു ഷർട്ടും മുണ്ടുമാണ് എടുക്കുന്നത്. അച്ഛൻ്റെ കയ്യിൽ ഒട്ടുമിക്ക ലൈറ്റ് കളേഴ്സും അച്ഛനുണ്ട് ഉണ്ട്. അപ്പോൾ ഒരു ഷർട്ടിൻ്റെ തുണി എടുത്തു. പിന്നെ നമ്മളൊരു കസവ് മുണ്ടും എടുത്തായിരുന്നു. പിന്നെ ചാന്തുവിൻ്റെ പിറന്നാളും നമ്മൾ ഇന്ന് തന്നെയാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാന്തുവിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് റണ്ണിങ് മെറ്റീരിയൽ ഞാൻ അവിടുന്ന് കട്ട് പീസ് എടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു ചാന്തുവിന്. പിന്നെ ഇത് ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടീഷർട്ട് മേടിച്ചതാണ്. എനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടീഷർട്ട് മേടിച്ചാണ് അച്ഛന്.
അപ്പോൾ ദേ നമ്മളവിടെ നിന്ന് ബില്ലാക്കുന്നുണ്ട്. അപ്പോൾ ചാന്തുവിൻ്റെ പിറന്നാൾ ഡേറ്റ് ഓൾറെഡി കഴിഞ്ഞു, നാളെ വരാനിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് രണ്ട് പേരും സെലിബ്രേറ്റ് ചെയ്യണ്ടല്ലോ, ഒരു ദിവസം തന്നെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് രണ്ട് പേരുടെയും കൂടെ ഒറ്റ ദിവസം കൊണ്ട് കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കലും ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ സഞ്ജപ്പനില്ല നാട്ടിൽ, പക്ഷെ എന്നിരുന്നാലും നമ്മുടെ വീട്ടിലേക്ക് ചാന്തു വന്നിട്ടുള്ള ആദ്യത്തെ പിറന്നാളല്ലേ. അച്ഛൻ്റെ പിറന്നാൾ എനിക്ക് തോന്നുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ തുടങ്ങിയിട്ട് അച്ഛൻ്റെ പിറന്നാൾ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്, അമ്മയുടെ ആഘോഷിക്കുന്നുണ്ട്, ഇവിടുത്തെ അച്ഛൻ്റെ അമ്മയുടെ എല്ലാവരും ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൽപ്പകയിൽ നിന്ന് ചാന്തുവിന് കൊടുക്കാനുള്ളതും എനിക്ക് കൊടുക്കാനുള്ളതും മേടിച്ചു. അവൾക്ക് റണ്ണിങ് മെറ്റീരിയൽ രണ്ടെണ്ണം മേടിച്ചു. എനിക്ക് ചാന്തുവിന് സർപ്രൈസായിട്ട് എനിക്ക് ചാന്തുവിന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഞാൻ വിചാരിച്ചത് ട്രെൻഡ്സിൽ നിന്ന് രണ്ട് ടോപ്പ് എടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം ആൾ ചുരിദാറേ യൂസ് ചെയ്യുന്ന ആളല്ല, പക്ഷെ റണ്ണിങ് മെറ്റീരിയൽ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ടോപ്പൊക്കെ പോലെ ഇങ്ങനെ അടിച്ചൊക്കെ ഇടും കേട്ടോ. അപ്പോൾ അത് മേടിക്കാനായിട്ട് പോകണം. അതിന് മുമ്പ് നമ്മുടെ കണ്ണച്ഛന് ചെരുപ്പ് മേടിക്കണം, ഒരു സ്ലിപ്പറും പിന്നെ അച്ഛന് മുണ്ടൊക്കെ ഉടുക്കുമ്പോൾ പറ്റിയ ഏതെങ്കിലും നല്ലൊരു ചെരുപ്പ് അങ്ങനെ മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനത് എന്താ പറയുക ഭയങ്കര സന്തോഷമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചെരുപ്പ് ഭയങ്കര ഇഷ്ടം അച്ഛന്. ഞാനിങ്ങനെ ഓൺലൈനിൽ നിന്നൊക്കെ കാണുമ്പോൾ ചെരുപ്പൊക്കെ കോംബോ ഓഫറായിട്ടൊക്കെ വാങ്ങിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അത് മാക്സിമം യൂസ് ചെയ്യാറുണ്ട്, അത്രത്തോളം പറ്റുമോ അത്രത്തോളം അച്ഛൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ചെരുപ്പിൻ്റെ സൈസ് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ കുറേ സൂത്രമൊക്കെ പറഞ്ഞിട്ട് അമ്മേനെ കൊണ്ട് സൈസ് പറയിപ്പിച്ച് കറക്റ്റ് സൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഒരു ഒരു ചെരുപ്പ് എടുത്തു. ഈ ഒരു മോഡൽ ചെരുപ്പാണ് എടുത്തത്. അച്ഛൻ ഇങ്ങനത്തെ യൂസ് ഇങ്ങനത്തെ അല്ല, ഇതിൻ്റെ തന്നെ വേറെ മോഡലാണ് യൂസ് ചെയ്യാറുള്ളത്. ഇതെന്തായാലും വാങ്ങിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ മറ്റേ ഒരു വീവാറുണ്ടല്ലോ, അച്ഛന് പണിക്കൊക്കെ ഇട്ടിട്ട് പോകാനായിട്ട് അങ്ങനത്തെ ഒരെണ്ണം മേടിച്ചു. പിന്നെ നമ്മൾ എന്താ ചാന്തുവിന് വേണ്ടിയിട്ട് ഇവിടെ നിന്നൊരു റെഡ് ടോപ്പും പിന്നെ ഒരു ബ്ലാക്ക് ഒരു എന്താ പറയുക ഒരു ഷർട്ട് പോലത്തെ ഒരു ടോപ്പാണ് എടുത്തത്. എനിക്ക് എടുക്കാൻ ഞാൻ മറന്നുപോയി ഗൈസ്. എന്താ പറയുക അവൾക്ക് ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ രീതിയിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് എടുത്തതാണ്. ഇനി അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് എനിക്ക് തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യണം. ആ ഒരു മോ ആ ഒരു ബേസിലാണ് ഞാൻ പോണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതിലൊരു ബ്ലാക്ക് ജീ ഒരു ബ്ലാക്ക് ഷർട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഭയങ്കര ലൂസായിട്ട് ഇടാൻ പറ്റിയത്. അപ്പം ഇതെല്ലാം കൂടെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോഴത്തേനും ഞങ്ങളൊക്കെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് ചോദിക്കാത്തവരാരില്ല, പക്ഷെ മക്കൾ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. എന്തായാലും ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഒന്നോ രണ്ടെണ്ണമൊക്കെ കാണുള്ളൂ, അതുകൊണ്ടാട്ടോ ഞാൻ ലിങ്ക് ടാഗ് ചെയ്തത്. അപ്പോൾ പാറും ഞാൻ റെഡി. പാറും എന്നെയും കാണാൻ ഏകദേശം ഒരേപോലെയാണല്ലേ. അതായത് എൻ്റെ ഒരു ചായ നന്നായിട്ട് അവൾക്കുള്ള പോലെ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നും കേട്ടോ. അപ്പം പിള്ളേരൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിന്ന് സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. സിനിമ സമയം എന്ന് പറയുന്നത് ഒമ്പതേ മുക്കാലിനാണ്. നമുക്ക് വീട്ടിലെത്തി അമ്മേനെ പിക്ക് ചെയ്ത് ചാന്ദൂനെയും പിക്ക് ചെയ്ത് പോയി കേക്ക് കട്ട് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മളിവിടെ നിന്നൊരു ആറര ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം ഒരു സമയം ഒന്ന് അങ്ങടോ ഇങ്ങടോ നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിനിമ കറക്റ്റ് സമയത്ത് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. പോണ വഴിക്ക് നമ്മളിതേ ചാന്തുവിനെ പിക്ക് ചെയ്തു. ചാന്തു വഴിക്ക് വന്നിട്ടുണ്ടായിട്ട് നമ്മുടെ കാർ അവളെ വീടിൻ്റെ അവിടേക്ക് എത്തിക്കാൻ പറ്റാത്ത കാരണം ചാന്ദൂസ് വഴിയുടെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്താ അവൾ ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേർക്ക് അറിയാത്തുണ്ടാവും. കാരണം ചാന്തു സാറ്റർഡേ വീട്ടിൽ പോവും, മൺഡേ തിരിച്ച് അവളെ വീട്ടിലേക്ക് വരും. അങ്ങനെ വീട്ടിൽ ആരും ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മളങ്ങനെ ചെയ്യുക. വണ്ടിയിൽ കയറിയപ്പോഴാണ് ചാന്തു അതെ നമ്മുടെ കീത്തു അതെ ഒരേപോലത്തെ ഡ്രസ്സ്. ഇതും ട്രെൻഡ്സിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ചാന്തുവിന് ഞങ്ങൾ മേടിച്ചു കൊടുത്ത ട്രെൻഡ്സിൽ നിന്ന് മേടിച്ചു കൊടുത്തതാണ്. കീത്തും കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ട്രെൻഡ്സിൽ നിന്ന് മേടിച്ചു വന്നു. ഇവർ രണ്ടുപേരും ട്വിന്നിങ് ആയിട്ടാട്ടോ പോയിരുന്നത്. നമ്മൾ പിന്നെ നമ്മളിതേ നമ്മുടെ ലീനമ്മേനെ എടുത്തിട്ടുണ്ട്. ലീനമ്മേനെ എടുത്തിട്ട് നമ്മൾ സർപ്രൈസ് ആയിട്ടാണ് പോകാൻ പോണത്. കഴിഞ്ഞ ദിവസം അച്ഛൻ വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, മക്കളെ ബർത്ത്ഡേ ആണ് വരണം. അച്ഛൻ ഭയങ്കരമായിട്ട് എക്സ്പെക്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വരുന്നില്ല അച്ഛാ, പാറുവിന് പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ചിലപ്പോൾ നല്ല ചീത്തയൊക്കെ ഉണ്ടാകും. കാരണം പറയാണ്ടൊക്കെ അച്ഛനിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അച്ഛൻ ചീത്ത പറയാറുണ്ട്. അങ്ങനെ നമ്മളിത് വീടെത്തിയിരിക്കുകയാണ് guys.
Happy birthday to ഓടല അച്ഛൻ അച്ഛൻ ട്രൗസർ ഇട്ട് ഓടിക്കളഞ്ഞ അച്ഛന്. ആ എടുക്ക എടുക്ക എടുക്ക. അങ്ങനല്ല ഇവിടെ ഇല്ലേ?
എന്റെ അങ്ങനെ
പൊന്നെ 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 എടുത്തോട്ടാ പൊന്നെ സേ അവിടെ നിന്നുള്ള എടുത്തോളെ.
Birthday to you. Happy birthday to you.
നിങ്ങളിങ്ങനെ ഒരേപോലെ ഡ്രസ് യൂണിഫോം ആദ്യം സെറ്റ് ചെയ്തതാണ് അങ്ങനെ.
മക്കളെ, അതൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കില് അപ്പൊ ഞങ്ങൾ ഇന്നലെ തമാശക്ക് വിളിച്ചണപ്പ അല്ല, നിങ്ങളില്ല
കണ്ണ് അത് പിന്നെ സർപ്രൈസ് ആവോ വാക്ക് പറഞ്ഞ?
അല്ല, ഇന്നലെ വിളിച്ചെന്ന് പറഞ്ഞു.
എല്ലാത്ത ഏ ഇവര് വല്ലാറിഞ്ഞ ഇവര്
ഇന്നലെ വിളിച്ചെന്ന് പറഞ്ഞു.
അയ്യോ, എന്റെ മോന്റെ മുട്ടിൽ പച്ചമുളക്.
വല്ലാ ഇവര് വല്ലാണ്ട് ഞാൻ ആരും വിളിച്ചില്ല.
എല്ലാവരും വിളിച്ചു. ഏയ്, കണ്ണ വിളിച്ചെന്നാ പറഞ്ഞത്. എന്നോട് കണ്ണ വിളിച്ചു.
അത് എന്ത് പണിടി?
ഹാപ്പി ബർത്ത്ഡേ ടു you എല്ലാരും.
ലീന മോള് വിളിച്ചു, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
നമ്മുടെ മാറിയത് നമ്മൾ കുറച്ച് മാറിയത്.
Happy birthday to you, happy birthday to you.
എന്തത്? ഞാനിപ്രാവശ്യം ഫേസ്ബുക്കിലും കൂടി ഇട്ടില്ല. അതേ അതിലാണ് ബർത്ത്ഡേ.
കുടിവെള്ളം അവിടെ ഉണ്ടോ?
ഒരാളെ കുടിവെള്ളമില്ല.
ഏയ്, കുടിവെള്ളം അവിടെ ഉണ്ടോ? ദേഷ്യ ദേഷ്യയില്ലേ?
ഇല്ലട്ടാ, പച്ചവെള്ളം കുടിക്കട്ടെ.
കുടിവെള്ളം കുടിവെള്ളം ഇല്ല ഈ തറവാട്ടിൽ. ഇല്ല, ഒരെണ്ണത്തിനും കൂടി കണക്കില്ല.
പക്ഷെ പറഞ്ഞു.
അന്നേരം പറഞ്ഞ ഇന്നലെ അവിടെ വെച്ച് പറഞ്ഞിട്ടൊക്കെ ഇതാക്കിയത്.
ആ, അതന്നെ.
ഇത് ചാമ ഇപ്പൊ കുളിച്ചിട്ടുള്ളൂ മോളെ. ആ കുളിച്ച് ഇങ്ങനെ
ഹാപ്പി ബർത്ത്ഡേ അച്ഛനോട്. ഹാപ്പി ബർത്ത്ഡേ ഒരു ഉമ്മ കൊടുത്തേ. ഹാപ്പി ബർത്ത്ഡേ. ആ
അങ്ങനെ ദേ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. രണ്ട് കേക്ക് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ആ, ആ, നമ്മുടെ YouTube channel five hundred K six hundred K കിട്ടിയതിന്റെ ഒരു സന്തോഷവും നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. പ്ലസ് നമ്മുടെ അച്ഛന്റെ പിറന്നാളിന്റെയും കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചാന്ദുവിന് അറിയില്ലായിരുന്നു നമ്മളിവിടെ നിന്ന് ചാ ചാന്ദുവിന്റെയും കൂടെ ബർത്ത്ഡേയുടെ കേക്ക് കട്ട് ചെയ്യുന്നുണ്ടെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ കണ്ണച്ച, ബിലേറ്റഡ് വിഷസ് നമ്മുടെ ചാന്ദു, അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ കേക്ക് എഴുതിയിട്ടുള്ളത്. അങ്ങനെ നമ്മളിതേ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്.
അച്ഛന്റെ ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ ബർത്ത്ഡേ ബോയ് വന്നാലും നമുക്ക് എത്രയും പെട്ടെന്ന്
പിള്ളേരെ
അപ്പൊ ഈ സന്തോഷവേളയിൽ നമുക്ക് അല്ലേ
വേണമെങ്കിൽ
പ്രസംഗം
ഇതിന് ബർത്ത്ഡേ കഴിഞ്ഞ ആളെ ഞങ്ങൾ ഇങ്ങോട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. Come on Chandu, come on. അച്ഛന്റെ മുന്നിൽ.
ആവണ്.
എന്റെ ശരിക്കും പറഞ്ഞ ഡേറ്റ് ഓഫ് ബർത്ത്
ആ ശരി, അവിടെ
ആ.
Happy birthday to you. Happy birthday to you. Happy birthday dear Kannan. Happy birthday dear Chandu. Happy birthday to you. Happy
മധുരം കുറഞ്ഞ കേക്കാണ് മേടിച്ചിട്ടുള്ളത്.
Happy birthday.
ചെല്ല് ചെല്ല്, കിടാങ്ങളൊക്കെ ചെല്ല്.
വേണ്ടവർക്കും വേണ്ടാത്തവർക്കും
ഒക്കെ കൊടുക്കും.
അങ്ങനെ ഗൈസ് നമ്മൾ ഭയങ്കര ഹാപ്പിയായി കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കേക്ക് ദേ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ എനിക്ക് സഞ്ജുവിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. പിന്നെ നമ്മൾ സ എല്ലാ പ്രാവശ്യവും നമ്മുടെ വീട്ടിൽ എന്ത് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളുണ്ടെങ്കിലും സഞ്ജുവിനെ നമ്മൾ എന്തായാലും വിളിക്കുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം മറന്നുപോയി. കാരണം എല്ലാവരുടെ കയ്യിലും ഫോൺ വീഡിയോസ് എടുക്കേണ്ട തിരക്കിലും പിന്നെ നമ്മൾ ആകെ ഹറിബറി ആയിരുന്നു. കാരണം നമുക്കിനി ഫുഡ് കഴിക്കാൻ പോകണം, സിനിമ, അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം എടു ഇടി എടുത്തുപിടി എടുത്തുപിടി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ഞാൻ ഇതിന്റെ ഇടയിൽ അമ്മ പറഞ്ഞു സഞ്ജുവിനെ വിളിക്കണം, ഞാനും പറയുന്നുണ്ട് സഞ്ജുവിനെ വിളിക്കണമെന്ന്. പക്ഷേ തിരക്ക് കാരണം നമ്മൾ വിട്ടുപോയി. അല്ലെങ്കിൽ നമുക്ക് സഞ്ജുവിന്റെ ഒരു പ്രസൻസ് നമുക്കിവിടെ കാണാൻ പറ്റുമായിരുന്നു. കാരണം ചിലപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഫീലാവും, അവനെ വിളിക്കാണ്ടിരുന്നതുകൊണ്ട് ഭയങ്കര ഫീലാവും കേട്ടോ. അതേ നമ്മൾ കേക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ്. നിങ്ങൾ രണ്ടുപേർ നിങ്ങളെല്ലാവരും നമ്മുടെ രണ്ടുപേർക്കും ബർത്ത്ഡേ വിഷസ് പറയാൻ മറക്കല്ലേ.
അതായത് ഞാൻ വലിയ മത്സരത്തില് അമ്പത്തെട്ട്
ആദ്യം തന്നെ
അല്ല.
അപ്പൊ ആദ്യമായിട്ട്
Number one, chest number one Chandu. ആ വൺ വൺ പോ പോ.
ഏ
അത് പാറല്ലേ കൊടുക്കാന്ന് പറഞ്ഞു.
കുറച്ചാളെ ഞാൻ വെച്ച്.
അടുത്തത് പാറ കൊടുക്ക്.
പാടുണ്ട് പാടുണ്ട്.
ഞാൻ കൊടുക്കട്ടെ.
ആ കൊടുത്തോ.
ഞാനെന്നാ ഞാനും വെച്ചിരിക്കുന്നു കുറച്ചാ.
പാട് കൊടുക്കില്ലേ?
അച്ഛന് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള
അമ്മ പോ അല്ലേ വിഷമം.
അത് പാറു.
ഏയ് അത് അവള് കൊടുക്കില്ല മതി, മാറിക്കല്ലേ.
ആ അച്ഛന്
അത് അമ്മരെ കയ്യിൽ, അമ്മരെ കയ്യിൽ തിങ്ങട്.
ഹാപ്പി ബർത്ത്ഡേ കണ്ണ.
ആ ഇനി പാറു, ഇനി പാറു.
ഓക്കെ, ആ പാറു പാറു.
ഓക്കേ.
അശ്ശേ.
കൊടുക്ക ചേച്ചന് ലേറ്റ് ആവണെന്ന്.
ചെരുപ്പാണ്.
അച്ഛാ അച്ഛൻ കൊടുത്തോ? ഒന്നുമില്ല, ടീഷർട്ടും ചെരുപ്പും.
ഇതമ്മ മേടിച്ചല്ലേ?
ആ ടീഷർട്ട്
അമ്മയൊന്നല്ല, ഞാൻ മോളിൽ മേടിച്ചത്.
അമ്മ ചെരുപ്പിട്ടാണ്
അത് ഞാൻ മറന്നു ചോദിച്ചത്.
നാ.
ലീന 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 ലീന.
പറയണേ, പറയണം. ഇതാ, ഇത് പിടിക്കൂ. ഇനിണ്ടാ? ഇണ്ടാ?
ഏയ് ഇനിയിപ്പോ നാളെ ഇത് പൊളിക്കാൻ ആൾക്കാരാണല്ലേ?
ദൈവമേ.
അൺബോക്സിംഗ് എടുക്കാൻ. ഓക്കെ, അടുത്ത
ഓക്കേ,
ആ, അടുത്ത സ്ഥാനാർത്ഥി.
അടുത്തത് എന്റെ പൊന്നുനാത്തൂന്റെ ആദ്യത്തെ പിറന്നാള്.
കഴിഞ്ഞാ? ഇത്രയ്ക്കുള്ളൂ?
ആയത്തെ
അല്ല, ഇവിടെ സോറി, കല്യാണം കഴിഞ്ഞിട്ടാണ്
ഇത്രയുള്ളൂ?
എത്ര
ആദ്യത്തെ പിറന്നാള്. ആദ്യം
അമ്മ അമ്മ കൊടുത്തോ കൊടുത്തോട്ടെ.
ആദ്യം അമ്മ തുണി ഏതാണ്?
ആ തന്നെയാണ്.
അതെ, ആ ആ ആ.
ബാബാ വായോ.
ആ, ഇങ്ങോട്ട്.
ഏയ് അവൾക്ക് കൊടുക്കണ്ടേ?
ആ ആ ആ.
നിങ്ങൾ അവിടെ നിക്ക്, അവിടെ കൊടുക്ക്, അവിടെ വിളിച്ചോളൂ, അവിടെ നിന്ന്.
വാങ്ങാൻ വാങ്ങിച്ച മതിയില്ലല്ലേ?
ഇതാ അമ്മ വന്നപ്പോഴേ അമ്മ അമ്മ
അച്ഛാ അവിടെ കൊ- അവിടെ അവിടെ കൊണ്ടു കൊടുക്ക്. ക- ചാന്തു നേരത്തെ കിട്ടി തിരിച്ചു കൊടുക്കടി. ആ
അതെ, അടുത്ത ആള് കൊടുക്കട്ടെ. എക്സ്പ്രഷൻ കുറച്ച് വെച്ചിട്ട്.
പൊട്ടിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം.
അല്ലേ, ഈ ഇരട്ടപ്പെട്ടവരായിരുന്നു, ഈ പെരട്ടകളാണ് ഇവർ രണ്ടുപേരും ഡ്രസ് കണ്ടത്
എന്തത്?
സ്റ്റുഡിയോ സ്റ്റുഡിയോ.
അല്ലേ?
എന്നാ ദേടി പൊന്നു, വേണമെങ്കിൽ വാങ്ങിച്ചോ.
ഏ മിണ്ടരുത്.
ഹാപ്പി ബർത്ത്ഡേ my dear നാത്തു. Okay,
പേരൊക്കെ അച്ഛാ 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 അച്ഛൻ.
കിട്ടിയില്ല, വന്നപ്പോ തരാൻ പറഞ്ഞ സാധനമാണത്.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിൽ പേരയ്ക്ക ഇങ്ങനെ ആർത്ത് പൂത്ത് മുഴുത്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ എപ്പോഴും പേരയ്ക്ക ജ്യൂസ് ഉണ്ടായിരിക്കും. കാരണം പേരയ്ക്ക പഴുക്കണ പഴുക്കണ അച്ഛൻ വാങ്ങിച്ച് പൊട്ടിച്ച് വെക്കും, അച്ഛൻ പൊട്ടിച്ച് വെക്കും, അമ്മ അത് ജ്യൂസ് അടിച്ച് വെക്കും. പിന്നെ അമ്മയ്ക്ക് ഞങ്ങൾ അമ്മയ്ക്ക് അമ്മനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വരും എന്നുള്ള കാര്യം അമ്മനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ ഓഫീസിൽ നിന്ന് എത്തിയ പാടെ തന്നെ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
പാകാണോ?
ഇപ്പോൾ ദേ നമ്മൾ കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കുകയാണ്, എന്തൊക്കെ ഗിഫ്റ്റാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്.
മറ്റേ ചെരുപ്പ് നോക്കി ദീപാറല്ലടാ, മറ്റേ ചെരുപ്പ്.
അപ്പം അച്ഛനത് ഈ ചെരുപ്പ്, ഫസ്റ്റ് ചെരുപ്പ്, പിന്നെ ചാന്ദൂനും ഉള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പൊട്ടിച്ചിപ്പോൾ കാണിക്കാം കേട്ടോ.
ഇടത്തൊരു തോണിക്കാരാ
അതിനല്ല പക്ഷേ
ഞാൻ തിന്നലടി.
ആളിയൽ ജ്യൂസ്. അത് പറയണേ, മുൻകൂട്ടി പറയണം.
ഏത്? ആ, ഞാൻ ഇത്രയും കുടിച്ചിട്ടുള്ളൂ. അതെനിക്ക് ഇത്രയും കുടിച്ചിട്ടുള്ളൂ.
മുൻകൂട്ടി പറയണം.
അല്ല, ഇത്രയും കുടിച്ചിട്ടുള്ളൂ, മുൻകൂട്ടി പറയേണ്ട ആവശ്യമൊന്നുമില്ല.
പാകാണോ നോക്ക്.
ഹൈ, എന്താ
മുന്തോറക്കല്ലേ?
അതേ, അത് ഞങ്ങ വന്നപ്പോ ഇട്ട ട്രൗസർ എടുത്തിട്ട്
വിത്ത് ടീഷർട്ട്.
നമ്മുടെ
ചേട്ടിപ്പൊ വരൂടാ.
ഭംഗിയുണ്ടോ?
ചേട്ടന്റെ മമ്മിക്ക് ചേട്ടനെടുക്കണ്ടേ?
ആ.
വേണ്ടേ? അപ്പൊ പിന്നെന്താ?
ഇനിയുണ്ടാ? ഇത് കഴിഞ്ഞ എന്റെ കഴിഞ്ഞില്ലേ? എന്റെ കഴിഞ്ഞില്ലേ? ആ, അപ്പൊ എന്റെ ടീഷർട്ട് അവന്റെ ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഗൈസ് ദേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ എല്ലാ പ്രാവശ്യവും പോകുന്ന ഇവിടെ അടുത്തുള്ള കടയിലാണ്, മല്ലൂസ് മക്കാനിലാണ് നമ്മൾ പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അച്ഛനും അമ്മയും കൂടെ ടൂ വീലർ എടുത്തിട്ടാണ് വന്നത്. പക്ഷെ അവിടെ ഷോപ്പ് തുറന്നിട്ടുണ്ടായില്ല. ഓപ്പോസിറ്റ് നമ്മൾ ഫുസോലാണ് കേട്ടോ കയറാൻ പോണത്. നമുക്ക് പണ്ട് എപ്പോഴും ഫുസോലാണ് വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ആദ്യത്തെ പോലത്തെ ഒരു ആംബിയൻസ് അവിടെ ഇല്ലാത്തതുകൊണ്ടും അതിൻ്റെ ഉള്ളിൽ കുറേ ഷോപ്പ് ക്ലോസ് ആയിരിക്കുന്നതുകൊണ്ട് നമ്മൾ മല്ലൂസിക്കാണ് പോകാറുള്ളത്. മല്ലൂസ് ക്ലോസ് ആയി ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. പിള്ളേർക്കൊന്നും വലിയ വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നമുക്ക് ഫുഡ് എന്താ പറയുക, കുറേ ഷോപ്പുകളുണ്ട് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് ഫുഡിന് ഓർഡർ കൊടുക്കണം. നമ്മളപ്പോൾ അവിടെ ചെന്ന് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന്, പക്ഷേ എന്തോ ഭാഗ്യത്താൽ നമ്മൾ നല്ല നേരത്തെയാണ്, നമുക്ക് ഒമ്പതേ മുക്കാലിനാണ് ഷോ എങ്കിൽ ഇവിടെ നമ്മൾ എട്ട് മണിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ അമ്മയുടെ കയ്യിൽ ഇതേ പാറുവാണ്. അമ്മ ഉണ്ടെങ്കിൽ പാറുവിൻ്റെ കാര്യമേ ഞാൻ നോക്കാറില്ല. ഫുൾ കാര്യങ്ങളും ഡീൽ ചെയ്യുന്നത് അമ്മയായിരിക്കും കേട്ടോ. എന്താ പറയുക, എല്ലാ കാര്യങ്ങളും. പിന്നെ അച്ഛനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് പറയായിരുന്നു, വരുന്ന കാര്യം പറയായിരുന്നു എന്നൊക്കെ. വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മളതൊക്കെ നമുക്ക് നമ്മുടെ അച്ഛനമ്മമാർക്ക് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ, അല്ലെങ്കിൽ അതിൻ്റെ ഏക ഒരു സംഭവം നമുക്ക് ആഗ്രഹം കൂടി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ചെക്കനും ചെക്കൻ്റെ വീട്ടുകാരും കൂടെ അതിന് ഓക്കെ ആയിരിക്കണം. അവർക്കും കൂടെ നമ്മളെപ്പോലത്തെ അതേ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതുപോലെ സർപ്രൈസൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വരുന്നുണ്ട്. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ലക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ പിറന്നാൾ സെലിബ്രേഷന് വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലത്തെ എല്ലാവരും ഒരേപോലെ വരികയാണ്. എല്ലാവരും ഒരേപോലെ, അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി, പിള്ളേർ, നാത്തൂൻ എല്ലാവരും കൂടെ, അതായത് ഒരു ഒറ്റക്കെട്ടായി ആ ഒരു ഹാപ്പിനെസ്സിനെ പങ്കെടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ഭാഗ്യമാണ്. മാത്രമല്ല കീത്തു, ലീനമ്മ എല്ലാവർക്കും ഇതേപോലെ തന്നെയാണ്. ഇത് ഞങ്ങളുടെ ഈ ഒരു ഗ്യാങ്ങിൽ, ഈ ഒരു കൂട്ടത്തിൽ ആർക്കെങ്കിലും വേറൊരാളുടെ ഒരു ഹാപ്പിനെസ്, ഒരു എന്തെങ്കിലും ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഇതേപോലെ ഒറ്റക്കെട്ടായിട്ട് അവർക്ക് സർപ്രൈസ് കൊടുക്കും, അവർക്ക് മാക്സിമം ഹാപ്പിനെസ് കൊടുക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാനും കീത്തും പരസ്പരം ഇരുന്ന് പറയും, നമ്മൾ തമ്മിലൊരു ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബോണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഹാപ്പിനെസ് കിട്ടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഞങ്ങളുടെ വീട്ടുകാരായിട്ട് ഞങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ നമുക്കൊരു ഹാപ്പിനെസ് ഫുൾഫിൽ ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലോ. അതിന് ഞങ്ങൾ ദൈവത്തിനോട് എപ്പോഴും കടപ്പെട്ടിരിക്കും ഗൈസ്. ഇപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസും ഗ്രിൽഡ് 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 അല്ലല്ലോ ഇത്, ഫ്രൈഡ് ചിക്കനുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ നമ്മൾ. എല്ലാവരും പതുക്കെ പതുക്കെ പതുക്കൊക്കെയാണ് കഴിക്കണത്. ഞാനും ഏട്ടനും ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം പുറത്തുനിന്നായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത്ര വലിയ പോളിങ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് ഫുള്ളായിരുന്നു കേട്ടോ വയറ്റിൽ. അങ്ങനെ ഒരുപാട് സമയമുള്ളതുകൊണ്ട് തന്നെ ബാംഗ്ലൂർ ഡേയ്സ് അവിടെ കഴിക്കുന്നിടത്തിരുന്ന് മൊത്തം സിനിമ കണ്ടു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. നമ്മൾ ജെ കെ സിനിമാസിൽ ഏത് സിനിമയാണ് കാണാൻ വന്നത്? ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ് കേട്ടോ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ അവിടെ അച്ഛനമ്മേനെയും ലീനേനെയും കൊണ്ട് പോയിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു. അവിടെ സിജി ആണെങ്കിലും ലീനമ്മയാണെങ്കിലും വിളിക്കുമ്പോൾ പറയും ഞങ്ങളെയും കൊണ്ടുപോകും ഞങ്ങളെയും കൊണ്ടുപോകും എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ കുറേ നാളായി നമ്മൾ പോയിട്ട് സിനിമയ്ക്കും. സോ നമ്മളിന്ന് സിനിമയ്ക്ക് വന്നിരിക്കുകയാണ്. അച്ഛൻ, അമ്മ എല്ലാവരും ഉണ്ട്, ലീനമ്മ എല്ലാവരുമായിട്ട് ഭയങ്കര ഹാപ്പിയായി ചില്ലായിട്ട് നമ്മളത് ഇരിക്കുകയാണ് കേട്ടോ. ഇനി സിനിമയുടെ ഒരു ഇമ്പാക്റ്റ് എങ്ങനെയാണെന്ന് നമ്മളിപ്പോൾ പറയാം. പിള്ളേരൊന്നും അധികം അലമ്പില്ലാണ്ട് എന്താ പറയുക സഹകരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സിനിമേനെ പറ്റി എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കതിൽ വില്ലന്മാരെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം ഈ വില്ലന്മാരുടെ ഒരു നാലഞ്ച് ഇൻ്റർവ്യൂ ഞാൻ ഇരുന്ന് കുത്തിരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് അത്രയും ഇഷ്ടമായി. പാറുട്ടൻ ദേ എൻ്റെ മടിയിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇനി അമ്മമാരുടെ നമുക്കൊരു സംഭവം കേൾക്കാം.
കേറ് കേറ്. ജി.
G G G G.
ഇഷ്ടമായ ചേച്ചിക്ക് സിനിമ? എനിക്ക് പേടിയായി. എനിക്ക് ഇഷ്ടമായ
മക്കൾ വളർന്നു വരുന്ന കാര്യം ഞാൻ ആലോചിക്കുന്നേ.
കീത്തുനോ?
ഇഷ്ടമായി, നല്ല പടം.
അമ്മയ്ക്കോ?
എനിക്കും പടം ഇഷ്ടമായി.
എനിക്ക് പേടി,
പിന്നെ
ആ
എനിക്ക്
ഇടിയും കുത്തും
അതായത് അങ്ങനെ അങ്ങനത്തെ ഒരു
പേടി, എനിക്ക് പാറൂരൊക്കെ പേടി എനിക്ക്.
ഞാൻ പറഞ്ഞേ, നമ്മളെ മക്കള് വളർന്നു
സംഭവത്തില് പോണം.
ഇടിയും കുത്തും അങ്ങനൊക്കെ വെട്ടണ.
വരുന്നതാണ് ആലോചിക്കുന്നത്.
എനിക്ക് ബാംഗ്ലൂരൊക്കെ എന്ന് പറയുന്നത് നമ്മള്.
അപ്പം നമ്മൾ സിനിമ ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴും ഒരു ഒന്നര രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അമ്മയ്ക്ക് നാളെ ഓഫീസിൽ പോകണം, ലീനയ്ക്ക് ഓഫീസിൽ പോകണം. വീട്ടിൽ ചെന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത കേക്കൊക്കെ ഫ്രിഡ്ജിലിരിക്കുകയാണ്, അതുകൊണ്ട് പോവാം എന്നായിരുന്നു ആദ്യത്തെ നമ്മുടെ പ്ലാനിങ്. പിന്നെ നമ്മൾ ആ പ്ലാൻ ബി ആക്കി മാറ്റി. കാരണം നമുക്ക് ഇനി അവിടെ വീട്ടിൽ കയറിയിട്ട് പിന്നെ തിരിച്ചു പോകാനുള്ള സമയമില്ലല്ലോ. അതുകൊണ്ട് അച്ഛനും അമ്മയും നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. നമ്മളിതേ നമ്മുടെ പണിക്കാട്ടിക്കും പോവാണ് കേട്ടോ. അപ്പം ഇങ്ങനെയായിരുന്നു ഗൈസ് നമ്മുടെ അച്ഛൻ്റെയും അതേപോലെ തന്നെ ചാന്തുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറയണത്. നമുക്കിങ്ങനെ ചെറിയ ചെറിയ രീതിയിലായാലും അവരെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് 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 സന്തോഷവതിയാണ് ഗൈസ്.
കൂടെ ഞങ്ങളും സന്തോഷവതികളാണ്. അച്ഛനമ്മമാർ ഇങ്ങനെ എല്ലാവരും സന്തോഷിപ്പിക്കുക പറ്റുന്ന രീതിയിൽ കൂടുക, അടിച്ചു പൊളിക്കുക.
അതെ, യെസ്. അതായത് ഇപ്പം കുറേ പേര് പറയും കല്യാണത്തിന് മുമ്പും നമുക്കിങ്ങനെ പറ്റുന്നു. പക്ഷെ എനിക്ക് കല്യാണത്തിന് മുമ്പ് അങ്ങനെ സാധിച്ചിരുന്നില്ല.
ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് ഇതൊക്കെ സാധിച്ചത്.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി നിൽക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye, see you.